ജീവിത പ്രാരാബ്ധങ്ങളെ പിൻതള്ളി ട്രാക്കിലോടി മുന്നേറി സ്വർണം കൊയ്ത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇടുക്കിയുടെ അഭിമാനമായ താരങ്ങളാണ് കാൽവരിമൗണ്ട് സ്വദേശിനികളായ ദേവപ്രിയയും സഹോദരി ദേവനന്ദയും. കായിക രംഗത്ത് വിജയത്തിന്റെ പടികൾ ചവിട്ടിക്കയറി കരസ്ഥമാക്കുന്ന മെഡലുകളും സർട്ടിഫിക്കറ്റുകളും സൂക്ഷിക്കുവാനും തങ്ങൾക്കും കുടുംബത്തിനും സുരക്ഷിതമായി താമസിക്കുവാനും അടച്ചുറപ്പുള്ള ഒരു വീടെന്നതാണ് ഈ കായിക താരങ്ങളുടെ ഇപ്പോഴത്തെ സ്വപ്നം.
എറണാകുളത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിലെ വേഗറാണിയാണ് കാൽവരി ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരിയായ ദേവപ്രിയ. തന്റെ ആദ്യ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലാണ് ദേവപ്രിയയുടെ സുവർണ നേട്ടം. ഇരുന്നൂറ് മീറ്ററിൽ വെള്ളി കൂടി നേടിയതോടെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ് ദേവപ്രിയ. സംസ്ഥാന കായികമേളയിൽ ലോങ് ജമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് സഹോദരി ദേവനന്ദയും മടങ്ങിയെത്തിയത്. കായിക രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള ഇവരുടെ യാത്രയുടെ ആരംഭം ഇടിഞ്ഞു വീഴാറായ ഈ കൊച്ചു വീട്ടിൽ നിന്നാണ്. വാരിക്കൂട്ടിയ മെഡലുകളും ഉപഹാരങ്ങളും എന്തിനേറെ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ സൂക്ഷിക്കുവാനുള്ള സൗകര്യം പോലും ഇവിടെയില്ല.
പുസ്തകങ്ങൾ വെക്കാനൊന്നും ഇടയില്ല. മെഡൽ ഒന്നും സൂക്ഷിക്കാനും ട്രോഫിയൊക്കെ വെക്കാനും ഇടയില്ല. ചാക്കിനകത്തൊക്കെയാണ് വെക്കുന്നത്. മഴക്കാലത്ത് വീടൊക്കെ വെള്ളമൊക്കെ ഒലിച്ച് ഒലിക്കുന്നുണ്ട്.
കായിക കരുത്തിലൂടെ നേടിയ മെഡലുകളെല്ലാം പ്ലാസ്റ്റിക് കവറിൽ കെട്ടി തട്ടിൻ മുകളിൽ സൂക്ഷിക്കേണ്ട ഗതികേടിലാണിവർ. മഴക്കാലമായാൽ വീട് ആകെ ചോർന്നൊലിക്കും. വീടിന് പിൻഭാഗത്ത് അടച്ചുറപ്പുള്ള കതകുപോലുമില്ല. മരം വെട്ട് തൊഴിലാളിയായിരുന്ന പിതാവ് കാമാക്ഷി കൂട്ടക്കല്ല് പാലത്തുംതലയ്ക്കൽ ഷിബുവിന് ജോലിക്കിടെ ഉണ്ടായ അപകടത്തെ തുടർന്ന് പണിക്ക് പോകുവാനും കഴിയുന്നില്ല. അമ്മ ബിസ്മിയുടെ കേരള ബാങ്കിലെ താൽക്കാലിക ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിലാണ് കുഞ്ഞനുജൻ രണ്ട് വയസ്സുകാരൻ ദേവാനന്ദും ഉൾപ്പെടുന്ന ഏഴംഗ കുടുംബം പുലരുന്നത്. ഇതിൽ നിന്നും മിച്ചം പിടിച്ചാണ് മക്കൾക്കുള്ള വിദ്യാഭ്യാസത്തിനും പരിശീലനത്തിനും ഉള്ള തുക ഇവർ കണ്ടെത്തുന്നത്.
രണ്ട് കുട്ടികളും വളരെ ചെറുപ്പം മുതൽ തന്നെ കായിക രംഗത്ത് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അവരുടെ ജീവിത സാഹചര്യം ഒക്കെ വളരെ തീക്ഷ്ണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമാണ്. ഇരുപത് സെൻറ്റ് സ്ഥലം മാത്രമാണുള്ളത്. പിതാവ് ടിമ്പർ രംഗത്ത് പണിയെടുക്കുന്ന ആളാണ്. ഇടയ്ക്കൊരു അപകടം ഉണ്ടായത് മൂലം, പണിരംഗത്ത് അപകടം ഉണ്ടായത് മൂലം പഴയതുപോലെ ജോലി ചെയ്യാനും കഴിയാത്ത സാഹചര്യമുണ്ട്. ഒരു കുട്ടികൾക്ക് ഇത്ര അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് താമസിക്കാൻ യോഗ്യമായിട്ടുള്ളൊരു ഭവനം ഇല്ല എന്നുള്ള പ്രശ്നവും ആ കുടുംബത്തെ അലട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വലിയ പിന്തുണ നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ട്. സ്കൂൾ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന അധ്യാപകനായിട്ടുള്ള ടിബിൻ സാറും വലിയ പ്രോത്സാഹനമാണ് ആ കുട്ടികൾക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ മുൻകൈയെടുത്ത് ഇന്നലെ പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് സി യു റീസിൻ്റെ നേതൃത്വത്തിലൂടെ നാട്ടുകാരുടെ ഒരു യോഗം ചേർന്നിരുന്നു. കുട്ടികളെ അഭിനന്ദിക്കുക അഭിനന്ദിക്കുന്നതിന് വേണ്ടി കൂടിയ യോഗത്തിൽ വെച്ച് തന്നെ ഒരു സംഘാടക സമിതി രൂപീകരിച്ച് അടച്ചുറപ്പുള്ളൊരു വീട് നിർമ്മിച്ച് നൽകണമെന്ന് തീരുമാനിക്കുകയുണ്ടായി.
കുടുംബവിഹിതമായി ലഭിച്ച പത്ത് സെന്റ് സ്ഥലത്ത് ഒരു വീടിനായി ലൈഫ് മിഷനിൽ അപേക്ഷ വെച്ചെങ്കിലും നടപടികൾ ഒന്നുമായിട്ടില്ല. പുതിയ വിജയങ്ങളിലേക്ക് ഓടിക്കയറുമ്പോഴും ദേവപ്രിയയും ദേവനന്ദയും ഒരുമിച്ച് കാണുന്നത് അടച്ചുറപ്പുള്ള സുരക്ഷിതമായ വീടെന്ന സ്വപ്നമാണ്. News bureau, Kattappana.